ഇത് അമേരിക്കയിലെ സന്ധ്യാസമയമാണ്. നമ്മളെ നാട്ടിലെ പോലെ ആറര ഏഴ് മണിയൊന്നുമല്ല, ഏഴര എട്ടാവാറായി. ഇവിടെ സൂര്യൻ അസ്തമിക്കാൻ കുറച്ച് ലേറ്റാവും. Mini's Adukkala യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് San Jose city ഒന്ന് കാണാം. നൈറ്റ് വ്യൂ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. ഇത് സാനോസെ സിറ്റിയിലെ ഡൗൺ ടൗൺ ആണ്. ഇതിന് സന്റാന റോ എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ടെസ്ല ഇലക്ട്രിക് കാറിൻ്റെ ഒരു ഷോറൂമാണ്. ഉള്ളിൽ കയറി കാണുന്നില്ല, പുറത്തുനിന്ന് നമുക്ക് കാണാം. ടൈം കഴിഞ്ഞു പോയി അതിനുള്ളിൽ കയറാനുള്ള, അതുകൊണ്ട് പുറത്തുനിന്ന് കാണാം. ഏറ്റവും ലീഡിങ് ഇലക്ട്രിക് കാർ മാനുഫാക്ചറാണ് ടെസ്ല. അമേരിക്കയിൽ ഇഷ്ടംപോലെ കാണുന്നുണ്ട്. നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അധികവും കാണുന്നത് ടെസ്ല കാർ തന്നെയാണ്. മൂന്ന് കാറാണ് ഇപ്പം ഡിസ്പ്ലേയിലുള്ളത്. അതിൻ്റെ എൻജിൻ്റെ മോഡലും ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. ആ നടുവിൽ കാണുന്ന കാറ് ടെസ്ല സൈബർ ട്രക്കാണ്. അത് വിശദമായിട്ട് നമുക്കൊന്ന് കാണാം. ടെസ്ല സൈബർ ട്രക്കിൻ്റെ മുൻപെടുത്തൊരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ടെസ്ല മുഴുവനൊന്ന് കാണാം. ടെസ്ല കാറ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഇട്ടത്. ടെസ്ല കാറ് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പിന്നെ പോയത്. ചൈനീസ് റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ടോഫുവിൻ്റെ കുറേ ഐറ്റം ഉണ്ടായിരുന്നു. പിന്നെ കുറേ സാലഡുകൾ. ഇത് ടോഫു ആണ്, ടോഫ് ഫ്രൈ ആയിട്ടുള്ള ടോഫു. പിന്നെ സാലഡുകൾ, പലതരം സാലഡുകളുണ്ട് കേട്ടോ. ഇവരെന്ത് നോൺ വെജ് കഴിച്ചാലും സാലഡുകളും ബീൻസും ഒക്കെ കഴിക്കും. ഇങ്ങനെ പച്ച ബീൻസ് ഇങ്ങനെ മസാല ഇട്ട് തരും. അതൊരു പ്രത്യേക വിഭവം തന്നെയാണ് അവരുടേത്. അങ്ങനെ ഞങ്ങൾ ചൈനീസ് ഫുഡെല്ലാം കഴിച്ച് വീണ്ടും പുറത്തേക്കിറങ്ങി ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയി. സാധാരണ ഇവിടെ അടുത്തുള്ള ഹോട്ടൽസൊക്കെ പുറത്ത് ഈ ചെയറിട്ടിരിക്കുന്നില്ലേ, അവിടെയൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്. ഇന്ന് അധികം തിരക്കില്ലാത്ത കാരണം നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. നൈറ്റ് ഇവിടെ വന്നത് ഇവിടുത്തെ ലൈറ്റിൻ്റെ അലങ്കാരങ്ങളും പിന്നെ ഭയങ്കര തിരക്കായിരിക്കും സാധാരണ, അതെല്ലാം ഒന്ന് കാണാൻ വേണ്ടിയാണ് വന്നിരുന്നത്. ഇവിടെ അമേരിക്കയിൽ ലീവുള്ളൊരു ദിവസമായിരുന്നു അത്. അതുകൊണ്ട് അധികം ഹോട്ടൽസൊന്നും പ്രവർത്തിച്ചിരുന്നില്ല. ഇവിടുത്തെ ലൈറ്റും ആൾക്കാർ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നതും എല്ലാം കാണാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷെ ഞങ്ങൾക്ക് അന്നത്തെ ദിവസം നിരാശയായിരുന്നു. ആൾക്കാർ തീരെ കുറവായിരുന്നു.
അമേരിക്കയിലെ മറ്റ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബെൽ ബട്ടണും ഓൾ എന്നുള്ളൊരു ഓപ്ഷനും ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.